വളഞ്ഞിട്ടാക്രമിക്കുന്നു, അമ്മയെന്ന വികാരത്തെ മാനിക്കുന്നില്ല. പ്രതിഭയ്ക്ക് ബി ജെ പിയിലേക്ക് ക്ഷണം. U Prathibha M L എയെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ച് ബി ജെ പി നേതാവ് ബിപിൻ സി ബാബു. മകനെതിരായ ലഹരി കേസിൽ പ്രതിഭയെ പിന്തുണച്ചുകൊണ്ടാണ് ബിപിൻ സി ബാബുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വിശ്വസിക്കുന്ന പ്രസ്ഥാനം എം എൽ എക്ക് പിന്തുണ നൽകിയില്ല. അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന രീതി അപലപനീയമാണ്. അമ്മ എന്ന നിലയിൽ അവരുടെ വികാരത്തെ മാനിക്കണമെന്നും ബിപിൻ സി ബാബു തന്റെ കുറിപ്പിൽ പറയുന്നു. ആലപ്പുഴയിലെ സി പി എം നേതാവായിരുന്ന ബിപിൻ സി ബാബു മാസങ്ങൾക്ക് മുൻപാണ് ബി ജെ പിയിൽ ചേർന്നത്. ബിപിൻ സി ബാബുവിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. പ്രിയമുള്ളവരെ, രണ്ട് ദിവസമായി ദൃശ്യമാധ്യമങ്ങളിൽ കൂടെ ഒരു അമ്മയെയും മകനെയും തേജോവധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒൻപത് കുട്ടികളുടെ ഭാവിയാണ് ഇതിൽ കൂടെ നിങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. ആ കുഞ്ഞുങ്ങളുടെ, അവരുടെ കുടുംബാംഗങ്ങളുടെ മാനസികാവസ്ഥ എന്തെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? കുഞ്ഞുങ്ങളുടെ കയ്യിൽ നിന്ന് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു അമ്മ എന്ന നിലയിൽ അവരുടെ വികാരത്തെ മാനിക്കണമായിരുന്നു. അവർ വിശ്വസിക്കുന്ന പ്രസ്ഥാനവും യാതൊരു രീതിയിലും അവർക്ക് പിന്തുണ നൽകിയില്ല. അവരെ വളഞ്ഞിട്ട് ആക്രമിച്ച രീതി തികച്ചും അപലപനീയമാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ അവരിൽ തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരുത്തി അവരെ നല്ലതിലേക്ക് നയിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നാളെയുടെ വാഗ്ദാനങ്ങളാണ് അവർ. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ കൂടെ നിൽക്കേണ്ടവർ പോലും കൂടെ നിന്നില്ല. നാളെക്കുറിച്ച് ചിന്തിക്കുന്ന ദേശീയതയിലേക്ക് ഞാൻ പ്രിയപ്പെട്ട എം എൽ എയെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിക്കുന്നത്. തടവുകാരന്റെ അവകാശം പാർട്ടിയെ ബാധിക്കുന്നതല്ല. പരോളിൽ പ്രതികരണവുമായി M V Govindan. T P Chandrasekharan വധക്കേസ് പ്രതി കൊടി സുനിക്ക് പരോൾ അനുവദിച്ചതുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദത്തിൽ മറുപടിയുമായി സി പി എം സംസ്ഥാന secretary M V Govindan. Parole കൊടുക്കുന്നത് പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യമല്ലെന്ന് ഗോവിന്ദൻ പറഞ്ഞു. പരോൾ തടവുകാരന്റെ അവകാശമാണെന്നും അതില്ലാതാക്കേണ്ട കാര്യമില്ലെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. പല ആളുകൾക്കും പരോൾ കിട്ടുന്നുണ്ടല്ലോ, അതിനെന്ത് ചെയ്യാനാ? ഒരാൾക്ക് പ്രത്യേക പരോൾ കൊടുക്കണമെന്നോ പരോൾ കൊടുക്കാൻ പാടില്ലെന്നോ അങ്ങനെ ഒരു തരത്തിലുമുള്ള ഇടപെടലും സി പി എം നടത്തില്ല. ഞങ്ങൾക്കത് ബാധകമല്ല. അതെല്ലാം സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായി ജയിലുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിൽ പാർട്ടി ഇടപെടേണ്ട കാര്യമില്ല. ആരെയും സംരക്ഷിക്കേണ്ട കാര്യമില്ല. പരോൾ തടവുകാരന്റെ അവകാശമാണ്, അതില്ലായ്മ ചെയ്യേണ്ട കാര്യമില്ലെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. മുപ്പത് ദിവസത്തെ പരോളാണ് സുനിക്ക് അനുവദിച്ചിരിക്കുന്നത്. മനുഷ്യാവകാശ കമ്മീഷന്റെ കത്ത് പരിഗണിച്ചാണ് ജയിൽ വകുപ്പിന്റെ നടപടി. കൊടിസുനിയുടെ അമ്മ മനുഷ്യാവകാശ കമ്മീഷന് അപേക്ഷ നൽകിയിരുന്നു. പോലീസ് റിപ്പോർട്ട് എതിരായതിനാൽ കൊടിസുനിക്ക് ആറ് വർഷമായി പരോൾ അനുവദിച്ചിരുന്നില്ല. തടവ് ശിക്ഷ അനുഭവിക്കവേ ജയിലിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചു, കൊട്ടേഷൻ സംഘങ്ങളുടെ പ്രവർത്തനം ഏകോപിപ്പിച്ചു, ജയിൽ ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചു തുടങ്ങിയ കേസുകളിൽ പ്രതിയായതിനെ തുടർന്നാണ് സുനിക്ക് പരോൾ നൽകാതിരുന്നത്. കലൂരിലെ നൃത്ത പരിപാടി വിശ്വാസവഞ്ചനയ്ക്ക് കേസെടുത്ത പോലീസ്. ദിവ്യ ഉണ്ണിയുടെ സുഹൃത്തും പ്രതി. കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തിയ നൃത്ത പരിപാടിയിലെ സാമ്പത്തിക തട്ടിപ്പ് സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചു പോലീസ്. മൃദംഗ വിഷൻ ഡയറക്ടർ ഉൾപ്പെടെ നാലു പേർക്കെതിരെയാണ് പാലാരിവട്ടം പോലീസ് വിശ്വാസവഞ്ചനയ്ക്ക് കേസെടുത്തിരിക്കുന്നത്. കലൂർ സ്വദേശിയായ ബിജി എന്ന വീട്ടമ്മയുടെ പരാതിയിലാണ് കേസെടുത്തത്. മൃദംഗ വിഷൻ ഡയറക്ടർ നിഗോഷ്, ഭാര്യ സിഇഒ ഷമീർ, നടി ദിവ്യ ഉണ്ണിയുടെ സുഹൃത്ത് പൂർണിമ എന്നിവർക്കെതിരെയാണ് കേസ്. അതേസമയം സാമ്പത്തിക ചൂഷണത്തിൽ ഡാൻസ് ടീച്ചർമാരെയും പ്രതി ചേർത്തേക്കും. നൃത്ത അധ്യാപകർ വഴിയായിരുന്നു പണപ്പിരിവ് നടത്തിയിരുന്നത്. ഇടനിലക്കാർ എന്ന നിലയിലാണ് ഡാൻസ് ടീച്ചർമാർക്കെതിരെ നടപടിയെടുക്കുക. കൂടുതൽ പരാതികൾ കിട്ടിയാൽ അതിനനുസരിച്ച് കേസ് എടുത്തേക്കുമെന്നാണ് വിവരം. പരിപാടിയുമായി ബന്ധപ്പെട്ട സാമ്പത്തികമായും അല്ലാതെയും സംഘാടകർ വിശ്വാസവഞ്ചന നടത്തിയെന്നാണ് പരാതി. പരിപാടിക്കായി രണ്ടായിരം രൂപയും പിന്നീട് വസ്ത്രത്തിനായി ആയിരത്തി അറുന്നൂറ് രൂപയും വാങ്ങി. കൂടാതെ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യം വെച്ച് നടത്തിയ പരിപാടിയിൽ സംഘാടകർ റെക്കോർഡ് വേദിയിൽ ഏറ്റുവാങ്ങിയെങ്കിലും നൃത്തത്തിൽ പങ്കെടുത്തവർക്ക് ഗിന്നസ് റെക്കോർഡുമായി ബന്ധപ്പെട്ട സമ്മാനങ്ങളൊന്നും നൽകിയില്ലെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നു. അതേസമയം നർത്തകരുടെ വസ്ത്രത്തിന്റെ പേരിൽ പണപ്പിരിവ് നടത്തിയത് തങ്ങൾ വൈകിയാണ് അറിഞ്ഞതെന്ന് കല്യാൺ സിൽക്സ് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരുന്നു. ഇതിനെ തുടർന്ന് പരിപാടിയുമായി ബന്ധപ്പെട്ട സ്പോൺസർമാരായ കല്യാൺ സിൽക്സ് അടക്കമുള്ളവരുടെയും മൊഴിയെടുക്കും. കൂടാതെ ബുക്ക് my ഷോയിൽ നിന്ന് പോലീസ് വിവരങ്ങൾ തേടും. സംഭവത്തിൽ ദിവ്യ ഉണ്ണിയുടെ മൊഴി അടുത്ത ദിവസം രേഖപ്പെടുത്തിയേക്കും. നടൻ സിജോയ് വർഗീസിനെയും വിളിപ്പിക്കുമെന്നാണ് വിവരം. ഉമാ തോമസ് ചുണ്ടനക്കി മക്കൾക്ക് പുതുവത്സരം ആശംസിച്ചു. ആരോഗ്യനിലയിൽ പുരോഗതി. കൊച്ചിയിൽ നൃത്ത പരിപാടിക്കിടെയുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ ഉമാ തോമസിന്റെ ആരോഗ്യനിലയിൽ പുരോഗതി. ചുണ്ടനക്കിക്കൊണ്ട് ഉമാ തോമസ് മക്കളോട് പുതുവത്സരം നേർന്നെന്ന് ഡോക്ടർമാർ പറഞ്ഞു. വെന്റിലേറ്ററിൽ നിന്നും മാറ്റുന്ന കാര്യമാണ് ഇനി ആലോചിക്കേണ്ടതെന്നും ഡോക്ടർമാർ പറഞ്ഞു. ഇന്നലെ കൈകാലുകൾ മാത്രം ചലിപ്പിച്ച ഉമാ തോമസ് ഇന്ന് ശരീരമാകെ ചലിപ്പിച്ചു. ഉമാ തോമസിന്റെ ഫേസ്ബുക്ക് പേജ് അഡ്മിനാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. മെഡിക്കൽ ബുള്ളറ്റിൻ ഉടൻ ഉണ്ടാകുമെന്നും പോസ്റ്റിൽ പറയുന്നു. സെഡേഷനും വെന്റിലേറ്റർ സപ്പോർട്ടും കുറച്ചു വരികയാണ്.